ഇന്ത്യയുടെ വളർച്ച മുകളിലേക്ക് തന്നെയാണെന്ന് ഓരോ ദിവസവും വാർത്തകളുടെ രൂപത്തിൽ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. രാജ്യം ഉയർച്ചയുടെ കൊടുമുടി കയറുമ്പോൾ നമ്മളൊക്കെ അഭിമാനത്തിന്റെ നെറുകയിൽ തന്നെയാണ് നിൽക്കുന്നത് അല്ലേ? ഇന്നത്തെ വാർത്ത എഞ്ചിൻ വികസനവുമായി ബന്ധപ്പെട്ടതാണ്. വാർത്ത ഞാൻ വിശദമാക്കാം. Let's check in detail. Welcome to the point. Engine വികസനം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളെല്ലാവരും വലിയ ആകാംക്ഷയോടെ അത് കാതോർത്ത് കേട്ടിരിക്കാനായിട്ട് പോകും അല്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ അധികം വളച്ചു വിട്ടുന്നില്ല, നേരെ വാർത്തയിലേക്ക് തന്നെ പോകാം. BEML എന്ന കമ്പനി നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഒരു എഞ്ചിൻ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എഞ്ചിൻ എന്ന് കേൾക്കുമ്പോൾ ഭാരതീയർക്കൊരു പ്രത്യേക താല്പര്യമാണ്. ഇന്ത്യയുടെ പുതുതലമുറ മെയിൻ ബാറ്റിൽ ടാങ്ക് MBT MK-1A, അതുപോലെ തന്നെ ഇന്ത്യൻ സൈന്യത്തിന് കീഴിലുള്ള ഫ്യൂച്ചർ റെഡി കോമ്പാറ്റ് വെഹിക്കിളായ FRCV പ്രോഗ്രാമുകൾ എന്നിവയ്ക്കായി ഉദ്ദേശിച്ചിട്ടുള്ള ഒരു എഞ്ചിന്റെ കാര്യമാണ് പറയുന്നത്. 1500 HP Bharat engine BEML വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വലിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് CVRDE, അതുപോലെ തന്നെ ICAT, ARAI തുടങ്ങിയ പ്രതിരോധ ഗവേഷണ വികസന ഏജൻസികളും പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ്. ഇനി എഞ്ചിന്റെ കുറച്ച് ടെക്നിക്കൽ ഭാഗങ്ങൾ സംസാരിക്കാം. എഞ്ചിന്റെ കോർ 12 സിലിണ്ടർ 4 സ്ട്രോക്ക് 25 ലിറ്റർ V90 കോൺഫിഗറേഷനുള്ള ഒരു എഞ്ചിനാണ്. ഇത് ആധുനിക യുദ്ധ ആവശ്യകതകളുമായി പൊരുത്തപ്പെടുന്ന ശക്തമായ പ്രകടനം കാഴ്ചവെക്കാൻ പോകുന്ന തരത്തിലുള്ള ഒരു എഞ്ചിനാണ് കേട്ടോ. കഠിനമായ യുദ്ധ സാഹചര്യങ്ങളിൽ വളരെ സ്മൂത്തായിട്ടും അനായാസമായിട്ടൊക്കെ പ്രവർത്തിക്കാൻ വേണ്ടിയാണ് ഇതിൻ്റെ പവർ ഫിഗേഴ്സ് ട്യൂൺ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഉയർന്ന മൈലേജും ഇതിന് ലഭിക്കും എന്നതാണ് മനസ്സിലാക്കുന്നത്. ഈ എഞ്ചിന് ഇരട്ട ടർബോ ചാർജിങ്ങും അതുപോലെ തന്നെ കോമൺ റെയിൽ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ സിസ്റ്റവും ഒക്കെയാണ് സംയോജിപ്പിച്ചിരിക്കുന്നത്. യുദ്ധ സാഹചര്യങ്ങളിൽ പ്രവർത്തനക്ഷമത ഉയർത്തുന്ന തരത്തിലുള്ള ഇരട്ട എഞ്ചിൻ സ്റ്റാർട്ടിംഗ് സിസ്റ്റവും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതായത് എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യാൻ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. എത്ര ദുർഘടമായ സാഹചര്യത്തിലായാലും വളരെ സ്മൂത്തായി വാഹനം സ്റ്റാർട്ട് ചെയ്ത് റൺ ചെയ്യാൻ സാധിക്കുമെന്നതാണ്. അതുപോലെ തന്നെ എഞ്ചിൻ ഘടകങ്ങളിലെ തേയ്മാനം കുറയ്ക്കുന്നതിന് വേണ്ടി ഒരു മൾട്ടി സ്റ്റേജ് ഓയിൽ പമ്പ് ഉപയോഗിക്കുന്നു എന്നതും എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. നമ്മുടെ വാഹനത്തിലൊക്കെ എയർ ഫിൽറ്റർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ നോക്കി നിൽക്കാറുണ്ട്, എയർ ഫിൽറ്ററിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അഴുക്കൊക്കെ എത്രത്തോളമാണെന്നുള്ളത് നമ്മൾ കാണാറുണ്ടല്ലേ. അതിൽ പൊടിപടലങ്ങളൊക്കെ ചിലത് ക്ലീൻ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും, ചിലത് നമ്മൾ പുതിയത് മാറി വീണ്ടും ഉപയോഗിക്കും അല്ലേ. എന്നാൽ നമ്മുടെ നാട്ടിലോടുന്ന വാഹനം പോലെയല്ല, യുദ്ധ സാഹചര്യങ്ങളിൽ പൊടിപടലങ്ങളും പുകപടലങ്ങളും ഒക്കെ വളരെ ഉയർന്ന തോതിലായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു സാധാരണ എയർ ഫിൽറ്റർ ഉപയോഗിക്കുന്നത് ശാശ്വതമല്ല. അതുകൊണ്ട് തന്നെ സ്വയം വൃത്തിയാക്കാൻ കഴിവുള്ള തരത്തിലുള്ള സാങ്കേതിക വിദ്യയാണ് എയർ ഫിൽറ്ററുകളിൽ ഇവിടെ ഉപയോഗിക്കുക. 2600 RPM rate ചെയ്തിരിക്കുന്ന യൂണിറ്റിന് 1500 HP-യിൽ എഞ്ചിനെ സ്ഥാപിക്കുക എന്നതാണ് പ്രവർത്തന പ്രകടനത്തിന്റെ ലക്ഷ്യം. ഇതിനോടൊപ്പം വളരെ ഉയർന്ന ടോർക്ക് കൂടിയാകുമ്പോൾ കുത്തനെയുള്ള കുന്നും മലകളുമൊക്കെ വളരെ സ്മൂത്തായിട്ട് അങ്ങ് കയറി പോകുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവയുടെ അറ്റകുറ്റപ്പണികളുടെ കാര്യത്തിലും വലിയ ശ്രദ്ധയാണ് കൊടുത്തിട്ടുള്ളത്. ഫീൽഡിലുള്ള സേവനങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ്റനൻസ് ഭാഗങ്ങളുമൊക്കെ അനായാസം പൂർത്തീകരിക്കാനാകുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.